പിന്നെ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല.
ആ അതെ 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 ഗർഭ എന്റെ എന്റേലേക്ക് വെക്കരുത്, എന്റേലേക്ക് വെക്കരുത്, എന്റേലേക്ക് വെക്കരുത്.
ഇപ്പൊ അഖില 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 അഖിലയുടെ ബന്ധുക്കൾ ആരെങ്കിലും അങ്ങനെ അഖിലയുടെ സഹോദരൻ കാണുന്ന, അഖിലയുടെ ചേട്ടനും അനിയനും കാണുന്നുണ്ടാവും, അതായിരിക്കും അവള് വന്ന് പറയുന്നത്.
ബന്ധുക്കളുടെ കാര്യമൊന്നുമല്ല, ബന്ധുക്കളുടെ സഹോദരൻ ബന്ധുക്കളും ഒന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ ഒറ്റ ചോദ്യം.
ഓ അല്ല, ഞാൻ പറയട്ടെ ഷീത്തേട്ടാ, ഇപ്പൊ നമ്മൾ പൊതുവെ കണ്ടുവരുന്നൊരു എന്താ ഇപ്പോ ഗർഭിണിയായിരിക്കുന്നവരൊക്കെ അവര് ഫോട്ടോഷൂട്ട്, മെറ്റേർണിറ്റി ഫോട്ടോഷൂട്ട് കാണാറുണ്ടോ? അങ്ങനത്തെ ഫോട്ടോഷൂട്ടുകളൊക്കെ?
ഫോട്ടോഷൂട്ട് ഭാര്യയും ഭർത്താവും, ഭാര്യ ഇങ്ങനെ ഭാര്യയുടെ വയറിന് ഉമ്മ, അതെ ഉമ്മ കൊടുക്കുന്നു.
ആ അതെ, വയറ് നിറ നിറവയറുമായിട്ടിരിക്കുന്നതും ആ അങ്ങനത്തെയൊക്കെ ഫോട്ടോഷൂട്ടുകൾ കാണാറുണ്ട്.
റീൽസ് ഒക്കെ കാണാറുണ്ട്.
എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം
മാന്യമായി അഭിപ്രായം മാന്യമായിട്ടുള്ളതാണെങ്കിൽ നല്ലതാണ്, നല്ല ഭംഗിയുണ്ടാവും.
എന്ന് വെച്ചാ?
അതായത് ആ വയറ് ഇങ്ങനെ എന്താ പറയുക, നല്ല സാരിയൊക്കെ കൊടുത്ത് ഒരു അമ്മയാവാൻ പോകുന്ന ത്രില്ലിലുള്ളൊരു പെൺകുട്ടിയുടെ ഒരു മുഹൂർത്തമൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാ അങ്ങനെയല്ലടോ പറയുന്ന പറയുന്നത് കേൾക്ക്.
അല്ല, ഞാൻ ചോദിക്കുന്ന സാരി ഉടുത്താലേ അമ്മയാവുള്ളൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ പിന്നെ
ഈ വയറ് മുഴുവനായിട്ട് കാണിച്ച് നിൽക്കുന്നതിനോട് താല്പര്യമില്ല, അങ്ങനെയുള്ളത് ചെയ്യാറുണ്ട്. എന്താ പറയുക,
അല്ല, അതെന്താ വയറ് കാണിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം?
കാണിക്കുന്നവർക്ക് കുഴപ്പമില്ല, പ്രശ്നമില്ല. പക്ഷെ അല്ല, ഞാൻ പറ താല്പര്യമില്ലാന്ന് പറഞ്ഞാൽ ചില നല്ല റീൽസ് കാണാറുണ്ട്.
അല്ല, ഷീത്തിയേട്ടനോട് ഷീത്തിയേട്ടന് താല്പര്യം ഇല്ലെന്ന് പറഞ്ഞല്ലോ.
ഈ പവിത്രത്തിലെ പാട്ടൊക്കെ ഇട്ട് ഉള്ളിൽ കുറുങ്ങുന്നു കുഞ്ഞരിപ്രാവ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് സാരി കൊടുത്തു വെച്ചാൽ വയറ് കാണിക്കാതെ, വയറ് നിറവയറ് എന്ന് പറഞ്ഞാൽ വയറ് മൂടാതെ കാണിക്കുന്നതല്ലല്ലോ.
ആ ഞാൻ ചോദിക്കുന്ന ഇപ്പൊ ചേട്ടൻ സാരി ഉടുത്ത കാര്യം പറഞ്ഞ്
അങ്ങനെ കാണിക്കുന്നത് പൊക്കിളൊക്കെ കാണിച്ച്, സ്ത്രീയുടെ അമ്മയാണെങ്കിൽ പോലും പൊക്കിളൊക്കെ കാണിച്ച്
അത് അത്രയും പവിത്രമായൊരു കാര്യല്ലേ, അപ്പൊ അത് കാണിച്ച കാണിച്ചെന്ന് വെച്ച്
പവിത്രമായ കാര്യം എന്ന് പറഞ്ഞാൽ പവിത്രം, ഇത് എന്താ പറയാ, മാറിടം പവിത്രമായതല്ലേ? അഖില മാറിടം കാണിച്ച് നടക്കുവോ?
അങ്ങനെ നടക്കുന്നതല്ലല്ലോ.
അല്ല പവിത്രം
അപ്പൊ ഒരു അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഒരു അമ്മയും കുഞ്ഞും ബസ് സ്റ്റോപ്പിലിരുന്ന് അമ്മക്ക് കുഞ്ഞിന് പാല് കൊടുക്കാൻ പാടില്ലേ?
നല്ലതല്ലേ മാതൃത്വം?
നല്ലതല്ലേ? അതുപോലെ തന്നെ ഇതും ഒരു മാതൃത്വത്തിന്റെ അടയാളമല്ലേ?
മാതൃത്വത്തിന്റെ അടയാളം എന്ന് വെച്ചാൽ ഇപ്പം പലരും ഇതൊക്കെ റീച്ച് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. അത് ശരിയല്ല എന്നേ.
ഇതൊക്കെ അവർക്ക് ഓരോ ഓർമ്മയായിട്ട് അവര് സൂക്ഷിക്കുന്ന നല്ല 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 കാര്യങ്ങളല്ലേ
ഓർമ്മയായിട്ട് അവരുടെ ഇടയിൽ പോരെ. ഇൻസ്റ്റാ റീൽസ് ഒക്കെ തന്നെ നാട്ടുകാർ റീൽസ് കാണുന്ന ആളുകൾ ഇഷ്ടംപോലെ ആരാധകരൊക്കെ ഉള്ള ആളുകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അത്. അതിപ്പോ
ഞാൻ പറഞ്ഞല്ലോ, നല്ലത് നല്ല രീതിയിൽ ചെയ്യുന്നത് കുഴപ്പമില്ല.
ഇതിപ്പോ സാധാരണയായിട്ട് ഇപ്പോ സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, നടിമാരൊക്കെ ആയിക്കോട്ടെ,
ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന എന്താ, അല്ല നടിമാരല്ല, ഇപ്പൊ ഈ വന്നി ഇപ്പൊ ഒരു വലിയൊരു വൈറലായി വന്നിരിക്കുന്നു കമന്റ്, നെഗറ്റീവ് കമന്റുകൾ.
ഓ അതെ, അത് സൂപ്പർ എന്തോ,
ആരാണത്? അങ്ങനെ എന്തോ ഒരു പേരിലുള്ള അവൻ അവന്റെ ഭാര്യയുടെ സൂപ്പർ ഹീറോ വയറ് മുഴുവനായിട്ടും കാണിച്ച് ഉള്ളിലൊരു കുഞ്ഞുണ്ട്.
അതെ അതെ സൂപ്പർ ഹീറോ. അതെ,
ഓക്കെ, അത് നമ്മൾ അംഗീകരിക്കുന്നു, അമ്മയാവാൻ പോകുന്നു. പക്ഷെ അത് കാണിക്കുന്നതിനൊരു പരിധി ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ നല്ല രീതിയിൽ ചെയ്ത ആളുകൾ ഉണ്ട്, നല്ല രീതിയിൽ റീൽസ് ചെയ്തിട്ടുണ്ട്, അമ്മയാവാൻ പോകുന്നതിൻ്റെ ത്രിൽ, അമ്മയായതിനു ശേഷം റീൽസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ അംഗീകരിക്കുന്നു, ഇഷ്ടമാണ്.
എനിക്ക് പക്ഷേ എനിക്ക് പക്ഷെ എനിക്ക് തോന്നുന്നില്ല അതത്ര വലിയ തെറ്റോ അല്ലെങ്കിൽ ഈ ആളുകൾ പറയുന്ന പവിത്രമായത് കാണിക്കണ്ട, ഒളിപ്പിച്ച് മറച്ചു വെക്കണ്ട സാധനമാണോ?
നീ നേരത്തെ പറഞ്ഞ പവിത്രമാണ്, ഇതെല്ലാം പവിത്രമാണ്. സ്ത്രീ അപ്പൊ അപ്പൊ ഞാൻ പറയുന്ന എത്രയേ ഉള്ളൂ.
പവിത്രമായതെല്ലാം മറച്ചു വെക്കണോ?
ഇപ്പൊ അഖിലയുടെ ശരീരം പവിത്രമാണ്.
ആ
നാളെ മുതൽ റോഡിലൂടെ അപ്പൊ എല്ലാം കാണിച്ചോളൂ. പിന്നെ പിന്നെ എന്തുവാ പിന്നെ പിന്നെ എന്തുവാ പവിത്ര?
അതുപോലെയാണോ ചേട്ടാ ഇത്? അതുപോലെയാണോ ഇത്? ആ ഒരു വയറ് കണ്ടെന്ന് വെച്ചാൽ അത് ആ കാണുന്ന ആളുകളുടെ കണ്ണിലെ കുഴപ്പമാന്ന് ഞാൻ പറയുക.
കണ്ണിന് കുഴപ്പമില്ല.
ആ ഒരു കാര്യത്തെ പോലും വേറെ രീതിയിലാണ് കാണി കാണുന്നത് നിങ്ങളൊക്കെ.
ഉം. എങ്ങനെ അങ്ങനെ ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് എന്താ, എന്തിനും ഒരു ഒരു പരിധിയുണ്ട്. ഇപ്പൊ അവര് സാരി കൊടുത്ത് കാണിച്ചാൽ അവൻ ആ വയറ് മറച്ചിട്ട് കാണിച്ചാൽ എന്താ നല്ലതല്ലേ? അതിനുള്ളിൽ ഒരു കുഞ്ഞുണ്ട് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അത് അത് തുറന്നിട്ട് കാണിക്കണോ എന്നുള്ള ചോദ്യമേ ഉള്ളൂ.
അതെ, അറിയുന്ന കാര്യാ. അത് തുറന്നിട്ട് കാണിച്ചുകൊണ്ട് കാണുന്ന ആൾക്കാർക്ക് എന്താണ് എന്താണ് കുഴപ്പം?
കാണിച്ചുകൊണ്ട് റീച്ച് കൂടി, കാണിച്ചത് കാണിച്ചത് കൊണ്ട് റീച്ച് കൂടി.
ഓക്കെ, റീച്ച് കൂടിയതിന് നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇത് നല്ലതല്ല, ഇഷ്ടമില്ല.
എന്ത് നല്ലതല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
നാളെ ഇപ്പൊ അഖില ഗർഭിണിയായി കഴിഞ്ഞാൽ അഖില കാണിക്കുമോ?
ആ ഞാൻ കാണിക്കും.
ഇത് ഓർമ്മിച്ചോളൂ. ഇത് ഈ ഇത് കട്ടിങ്
അതെ, ഞാൻ കാണിക്കും, ഞാൻ കാണിക്കും. എന്താ കുഴപ്പം? എന്താ ഒരു നിറവയറ് കാണുന്നോണ്ട് ഏതാ അത് കാമ കണ്ണുകളോടുകൂടെ കാണുന്നതിന്റെ കുഴപ്പമാണ്.
നിറവേറെ
ഈ കാണ ചേട്ടനെ പോലുള്ള ആൾക്കാർ അതിനെ വേറെ രീതിയിലാണ് കാണുന്നത്.
വേറെ രീതി ഇതില്ല. ഞാൻ എൻ്റെ പെങ്ങളാണ്, എൻ്റെ ഭാര്യയാണെങ്കിൽ അത് എടുക്കും. അത് മറച്ചുകൊണ്ട് വൈഫിന്റെ എന്താ പറയാ വയറ് മറച്ചുകൊണ്ടുള്ള റീൽസ് കാണിക്കാം, എടുക്കാം. അത് ആസ്വദിക്കുന്നതിനൊരു കുഴപ്പം
ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ പ്രസവം വരെ വ്ലോഗായിട്ട് എടുക്കുന്ന ഒരു കാലഘട്ടം.
അല്ലതാ. എടേ അഖില അഖില ഈ ഈ ലോകത്ത് ദിയാകൃഷ്ണനെ മാത്രമല്ല പ്രസവിച്ചത്.
അതിലൊരു വയറ് കാണിച്ചുകൊണ്ട് ഇത്ര വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അന്ന് തന്നെ നൂറ് അമ്മമാര്, അല്ല പെൺകുട്ടികൾ അമ്മമാരായിട്ട് മാറിയിട്ടുണ്ടാവും.
ഓക്കെ, അവർക്കത് കാണിക്കാൻ പറ്റി, അവർക്കത് കാണിക്കാൻ പറ്റി എന്ന് പറഞ്ഞ് ഒരാൾ കാണിച്ചത് ബാക്കി തൊണ്ണൂറ് ആളുകൾ കാണിക്കണമെന്നുണ്ടോ?
നീ ഒരു ഒരു ദിയാ അത് അത് അല്ല ഞാൻ പറഞ്ഞ ബാക്കി തൊണ്ണൂറ് പേർക്ക് അതിൽ താല്പര്യം ഉണ്ടാവില്ല. അതാ പറഞ്ഞത്. നീ ഇത് ഒരാളുടെ പ്രസവം കാണിച്ചു വെച്ച് നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളും ഏഹ്
ഞാൻ അതല്ല പറഞ്ഞ, അത് അങ്ങനെ വരെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു വയറ് കാണിച്ചെന്ന് വെച്ച് എന്താ കുഴപ്പം?
അങ്ങനെ ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടായി എന്ന് വിചാരിച്ച് നാട്ടിലെ എല്ലാവരും അങ്ങനെ കാണിക്കണമെന്നില്ലല്ലോ.
ചേട്ടാ എല്ലാരും കാണിക്കണ്ട. ഈ കാണിച്ച ആൾക്കാർ അങ്ങനെ ചെയ്തത് കൊണ്ട് എന്താണ് കുഴപ്പം എന്നാണ് ഞാൻ ചേട്ടനോട് ചോദിച്ചത്.
എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ കാണുന്നവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
കാണുന്നവർക്ക് അഭിപ്രായം പറയാം പറയാം.
അതെ. അപ്പൊ നാളെ ഇനി അഖില കാണിച്ചോ, കുഴപ്പമില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയും.
അപ്പൊ ചേട്ടന് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ചേട്ടൻ ഇരുന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറയുന്നത്. ഇപ്പം നമ്മള് ചോദിച്ചെന്താ, നീ ഇങ്ങനെ എടുക്കുന്ന ഈ എന്താ പറയുക ഗർഭിണിയായിട്ട് ഇങ്ങനെ എടുക്കുന്നതിനോട് താല്പര്യമോ?
അഭിപ്രായം പറയാം, ഓക്കെ.
ഞാൻ പറഞ്ഞു പണ്ട് അല്ല കാണാറുണ്ട്, നല്ല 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 റീൽസ് കാണാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
താല്പര്യമുണ്ടോ എന്നല്ല, ചേട്ടൻ കാണാറുണ്ടോ, എന്താണ് അഭിപ്രായം?
പണ്ട് കല്യ കല്യാണത്തിന് മുമ്പ് ഈ ഈ പരിപാടി എന്താ save the date പരിപാടി ഉണ്ടായിരുന്നില്ല.
Save the day.
ഇപ്പൊ അത് ട്രെൻഡായി. അത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഈ ജോലി പ്രതിസന്ധിയിലായ ക്യാമറാമാന്മാർ തുടങ്ങി വെച്ച സംഭവമാണ്. പിന്നെ അത് ട്രെൻഡായി, അവർക്ക് നല്ല ജോലിയുണ്ട്, അവർ ജീവിക്കട്ടെ, കുഴപ്പമില്ല. ഇതും അതേപോലെ തന്നെയാണ്. ഇതൊക്കെ ട്രെൻഡ് ആവുമ്പോഴേ ആ ഒരു വിഭാഗത്തിന് ജോലി കിട്ടുന്നുള്ളൂ.
അതിപ്പോ പണ്ടത്തെ കാലത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഓരോ കാര്യങ്ങളിലും പുതിയത് പുതിയത് ഉണ്ടായിക്കൊണ്ടിരിക്കുവല്ലേ.
അതാണ് പറഞ്ഞത്. പണ്ട് ഒരു കല്യാണത്തിന് ഉണ്ടായിരുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു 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 വിവാഹ ഫോട്ടോഗ്രാഫർ ഉണ്ടാവും. പിന്നീട് അത് വീഡിയോ ആയി അല്ലേ, വീഡിയോ കാസറ്റൊക്കെ ഇറങ്ങി നമ്മൾ കല്യാണ കാസറ്റൊക്കെ.
അല്ല ഞാൻ പറയുന്ന ഇത്രയും ആ കാലത്തിനനുസരിച്ച് മാറട്ടെ.
അപ്പോൾ കാലത്തിനനുസരിച്ച് മാറട്ടെ, മാറണ്ടെന്നല്ല. പക്ഷേ മാറുമ്പോൾ എന്താ പറയാ, ഓവറായിട്ട് നമ്മുടെ എന്താ പറയുക കാണിക്കുന്നത് കാണിച്ചാ പോരെ.
ഈ കമന്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഇതിലപ്പുറം കിടന്ന് തുണിയില്ലാത്ത പെണ്ണുങ്ങളുടെ വരെ വീഡിയോ കാണുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിരുന്ന് ഈ കമന്റ് പറയാൻ നിൽക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണാറില്ല.
ആ ആ അതെ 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 ഗർഭി എന്റെ എന്റേലേക്ക് വെക്കരുത്, എന്റേലേക്ക് വെക്കരുത്, എന്റേലേക്ക് വെക്ക ബന്ധുക്കളുടെ കാര്യമൊന്നുമല്ല, ബ- ബന്ധുക്കളുടെ സഹോദരൻ ബന്ധുക്കളും ഒന്നുമല്ല, ക- ക- അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല. ഇപ്പൊ അഖില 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 അഖിലയുടെ ബന്ധുക്കൾ ആരെങ്കിലും അങ്ങനെ അഖിലയുടെ സഹോദരൻ കാണുന്ന, അഖിലയുടെ ചേട്ടനും അനിയനും കാണുന്നുണ്ടാവും, അതാ അതായിരിക്കും അവള് വന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ ഒറ്റ ചോദ്യം.
ഓ, അല്ല ഞാൻ പറയട്ടെ.
പവിത്രമായതാണല്ലോ യോനി, വളരെ പവിത്രമായതാണ്.
അതെ.
അപ്പൊ അഖില നാളെ അത് കാണിക്കൂ, തുറന്നു വെച്ചു കൊടുക്കൂ, കാണിച്ചു കൊടുക്കൂ.
ആ ചേട്ടാ ഈ വയറും അതുമായിട്ട് ചേട്ടാ എന്താ ചേട്ടാ ബന്ധം?
അപ്പൊ അത് പിന്നെ പ്രസവിക്കുന്നതല്ലേ, യോനി പൂജ നടത്തുന്നില്ലേ ആളുകൾ?
ആ ഉണ്ട്, ഓക്കെ എന്നും പറഞ്ഞ്
ആ അപ്പൊ പവിത്രമായത് എല്ലാം തുറന്ന് കാണിക്കണം.
പവിത്രമായത് വയറ് പവിത്രം എന്നല്ല പറഞ്ഞ, ഒരമ്മ ഗർഭിണിയായി അത് കുഞ്ഞ് വരുന്ന
യോനി അതിനേക്കാൾ പവിത്രമാണ് യോനി. സ്ത്രീകളെ യോനി എന്ന് പറഞ്ഞാൽ പ്രസവം നടക്കുന്ന ആ പ്രക്രിയ മുഴുവൻ അതിലല്ലേ. അപ്പൊ അതുകൂടെ കാണിക്കൂ, നാളെ അതും കാണട്ടെ.
അപ്പൊ ചേട്ടൻ അത് കാണാനായിട്ട് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് അത് പറ്റുമെങ്കിൽ കാണിച്ചു തരും, അതായിരിക്കും ചേട്ടൻ ഉദ്ദേശിക്കുന്നത്.
ഇനി അല്ല, എനിക്ക് അല്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഫെമിനിസം പറയുന്ന ആളുകൾ അതുകൂടെ കാണിക്കേണ്ടതാണ്, അത്രേ പറയാനുള്ളൂ.
അത്രയൊന്നും അല്ല പറയാനുള്ള, അത്രയൊന്നും അല്ല പറയാനുള്ള.
അപ്പൊ അഖില അഖില അപ്പൊ അഖില അതുകൂടെ കാണിച്ചു തരും.
ആ ഒരു മാതൃത്വത്തെ വരെ വേറെ രീതിയിലാണ് കമന്റ് ഇടുന്ന ആൾക്കാർ പറയുന്നത്.
വേറെ രീതിയല്ല, എന്തിന് എന്തിന് എന്തിനും ഒരു പരിധിയുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ.